ഗായ്സ്, നമ്മളിതാ പാലക്കാടിന്റെ തനിമ ഒപ്പി ഒപ്പി നുണഞ്ഞുകൊണ്ട് നമ്മൾ പാലക്കാടിന്റെ ഭംഗിയെ നുണഞ്ഞുകൊണ്ടാണ് ഗായ്സ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒഴിവായി കണ്ടോ, അതില് ഫുള്ള് തെറിയാണ്. നല്ല സ്ട്രോങ് ചായ കുടിച്ചാൽ മതി.
kollamkode നമ്മൾ അയ്യപ്പേട്ടന്റെ ചായക്കടയും പിന്നെന്തോ വേറെ എന്തോ ഒരു സംഭവം കൂടി കാണാനാണ് ഈ പോണത്. ആ പ്രകൃതി ഭംഗിയുണ്ടല്ലോ, അത് കാണാൻ.
സ്പോട്ടിനെ അല്ല, അവന്റെ പിന്നാലെ പോണത് അതിന് വേണ്ടിയിട്ടാണ്.
ആ അതെ, ഈ എക്കോ സ്പോട്ടാണ് കേട്ടോ നമ്മളെ വഴികാട്ടി. ഈ എക്കോ സ്പോട്ടിൽ നമ്മളൊരു സുഹൃത്തുണ്ട്, ഓന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്.
ഗൈഡ്.
അപ്പോൾ കൊല്ലങ്കോടാണ് ഇപ്പം നമ്മൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഗായ്സ്, നമ്മൾ ഹെലികോപ്റ്ററൊക്കെ ഇരിക്കുന്നുണ്ട്. ഹെലികോപ്റ്റർ
ബാക്കിലെ ചേച്ചി ഡാൻസ് കളിച്ചു.
മെല്ലെ കയറി മെല്ലെ കയറി. നല്ല പാലക്കാടിൻ്റെ തനിമ എന്ന് പറഞ്ഞാൽ തന്നെ കേട്ടോ, ഒറിജിനൽ തനിമ. ഫുള്ള് റെഡി ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ലക്ഷദ്വീപ് പോയാലും കൂടി ഇങ്ങനത്തെ സ്ഥലം കാണാൻ പറ്റില്ല.
ലക്ഷദ്വീപിൽ എന്താ മൂന്ന് തെങ്ങൊരു വായ.
ലക്ഷദ്വീപിൽ വായില്ല, ഫുള്ള് തെങ്ങുള്ളൂ.
ലക്ഷദ്വീപ് പോയി ഇതല്ലല്ലോ പറഞ്ഞത്. ലക്ഷദ്വീപ് പോയപ്പോ ഇതല്ലല്ലോ പറഞ്ഞത്. ഏറ്റവും നല്ല ഭംഗിയുള്ള സ്ഥലം ലക്ഷദ്വീപാന്ന്.
ലക്ഷദ്വീപ്, ഏയ് ലക്ഷദ്വീപിന്റെ ബീച്ച് വൈബാണ് കാണാൻ. ഒരു ഗൈസ്, ഇതാണ് നമ്മളെ kollamkode. കൊല്ലങ്കോടിലാണ് ഇപ്പം നമ്മൾ കേട്ടോ. കൊല്ലങ്കോടിൻ്റെ ഗ്രാമീണ ഭംഗിയാണ് ഈ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലങ്കോടിൻ്റെ ക്യാമറ ഒക്കെ ഉണ്ട് കൊല്ലങ്കോടിൻ്റെ സെൻറ്ററിൽ തന്നെ. അടിപൊളി വൈബാണ് എന്തായാലും, അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ലാത്ത സ്ഥലല്ലേ. നമ്മളെ ഷാജി എന്തൊക്കെ പറയണ നോക്കാം.
അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഇവിടെ.
സൂപ്പർ സ്ഥലം, ഒരു രക്ഷയില്ല.
അടിപൊളി സ്ഥലം, ഒരു രക്ഷയില്ല മല. ഇനി ഇതിന്റെ അങ്ങേ സൈഡ് അവിടൊക്കെ മലതാ, ഒക്കെ വെള്ളം ചാടുന്നു.
ആ അപ്പുറത്തെ സൈഡ് ഇതാ, ഈ സൈഡാ പറയണേ.
അതിപ്പോ നമ്മൾ ഈ കോടമഞ്ഞ് കാരണം അറിയാത്തതാണ്.
വള്ളം ചാട, ആ വള്ളം ചാടണ്ടല്ലേ.
ആ കോടയില്ലാത്ത ടൈമിലാണെങ്കിൽ ആ മലതാ ഒന്നൊക്കെ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടമാണ്. ഭയങ്കര
ഷാജി പറഞ്ഞാ പിന്നെ അതിൻ്റെ അപ്പുറമില്ല, ചാടണുണ്ട്.
പോയി.
മൂരി അല്ല, പോത്തും കുട്ടിയാടാ, പോത്തും കുട്ടി കുടുങ്ങി കിടക്കാണ്.
ഇതിനാളൊന്നുമില്ലല്ലോ.
നല്ലൊരു ആമ്പൽക്കുളമാണ്. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ള മാർഗ്ഗമാണ് ഇപ്പം എങ്ങനെ നോക്കും. ഇവിടെ ഒരു മോട്ടറൊക്കെ ഉണ്ട്, അതിട്ട് വെള്ളം അടിച്ചാലോടാ.
വെള്ളം വറ്റിക്ക്.
ആ എടാ, ഇതിവിടെ കുടുങ്ങിക്കാടാ ഒരു പോത്തും കുട്ടിയെ.
ഇവിടെ കുടുങ്ങിയാണ് പറഞ്ഞ അവിടെ ആരോ
ആ കുടുങ്ങിക്കന്നെയാണ്.
ഫുള്ള് വയറൊക്കെ ഫുള്ളായി.
നിങ്ങളിൻ്റെ ഫോണ് പിടിക്കോ, ഞാൻ അതിനെ രക്ഷിക്കും.
അവിടെ കുണ്ടാടാ
കുണ്ടൊന്നും പ്രശ്നമില്ല. ഇങ്ങ
നനിയായി. അതാണ് അല്ല അപ്പൊ പേടിക്കാൻ.
ഇവിടെ അയച്ചിടണം ഡ്രസ്സ്.
കയറ്
ഇത് കുടുങ്ങിയതാണോ എന്നല്ലേ എങ്ങനെ അറിയാ?
കയറ് കെട്ടിയുണ്ടോ നോക്കാം.
അങ്ങനെ ഇത് പെട്ടിക്കാണ്,
എന്നാ വലിച്ചു പെട്ടതാണ്.
പെട്ടിക്കന്നല്ലേ
പെട്ടതാണ്.
ഈ വള്ളണ മണല്ലേ, ഒരു ജാതി വൃത്തിയുടെ മണം വരില്ലേ?
പാവാ.
ഗൈസ് ഇത് കുടുങ്ങിക്കാണ് ഗൈസ്. എങ്ങനെങ്കിലും ഇതിനെ രക്ഷിക്കാൻ പറ്റിയ നമ്മളെ ചെയ്യണത് ഏറ്റവും വലിയ നല്ല കാര്യമാവും ഗൈസ്.
ഗൈസ്, ഇത്ര നല്ലൊരു സ്ഥലത്ത് വന്നിട്ട് നമ്മളിങ്ങനെ നല്ല പുണ്യപ്രവൃത്തി ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളോട് ദൈവം ചോദിക്കും ഗൈസ്. ഹുസൈനാ, ഹുസൈനാ, ഇജ്ജ് ഇറങ്ങുവോ? എന്നാ ശരി. ഈ കുളത്തിൽ കുടുങ്ങി കിടക്കാണ് ഗൈസ്. ഒരു പോത്താണോ അതോ മൂരിയാണോ എന്നറിയില്ല, എന്തോ ഒരു സംഭവമാണ്. അപ്പൊ ഞങ്ങളത് രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ഗൈസ്.
ഇവിടെ വാടൻ വന്നിവിടെ വാടൻ ഇവിടെ വാടൻ
എന്ത് ചെയ്തിട്ടാണെങ്കിലും നമുക്കിതിനെ രക്ഷിച്ചിട്ട് നമ്മളിവിടുന്ന് പോവുള്ളൂ. നല്ല കുളത്ര അത് പറഞ്ഞോ, ഓല് പറഞ്ഞോ?
ഇത് കൊള്ളാണ് കൊള്ളാണ്.
ആഴുണ്ടോ
വന്നിവിടെ അടുത്തിരിക്കാൻ ഇവിടെ അടുത്തിരിക്കാൻ ഇവിടെ വാടി വന്നിട്ട് ഇങ്ങോട്ട് വാടൻ വന്നിങ്ങോട്ട് അടുത്തിരിക്കാൻ.
ഗൈസ്? നമ്മളെ ഈ kollamkode ഇത് അവിടെ തന്നെയാണ് റോഡാണ്. അപ്പൊ ഈ ക്യാമറ ഒക്കെ
ഇവിടെ തന്നെ 600 മീറ്റർ ഉള്ളു ഫയർ സ്റ്റേഷനിക്ക്.
അല്ലടാ എടാ ആ തോട്ടിയുടെ മൂക്കാരനെ കണ്ടിട്ട് വലിച്ചാ മതി. ഇവിടെ വാടി കണ്ടൻ ഇങ്ങോട്ട് വാടി കണ്ടൻ വന്നിങ്ങോട്ട് വാടി ഇവിടെ കയറണേ മിന്നലടി വാടി ഇങ്ങോട്ട് കയറണേ ഇങ്ങോട്ട് വാടേ ഇങ്ങോട്ട് വാടേ തലയോട് പൊക്കി കൊടുക്കണേ ഇങ്ങോട്ട് കാട്ടടി ആള് ഇങ്ങോട്ട് വാടേ ഇവിടെ വാടേ ഇവിടെ വാടേ ഇവിടെ അടുത്തിരി വാടേ.
ഹുസൈനെ വരുമോ? എന്തിനാ തോട്ടി? കയറുണ്ടാവും അല്ലേ? കയറ് ഞങ്ങളതിന്റെ കൗത്തിലൊരു കയറൊക്കെ ഉണ്ട്, അത് എടുക്കാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ അതാ ചാടിക്കൊണ്ടില്ലേ. ഇവിടുത്തെ ആൾക്കാരാണല്ലേ ഊണ്. ഇതെന്ത് വില കൊടുത്ത് രക്ഷിക്കണ്ട നമുക്ക്? പാവാണ്, ഒരു നാൽക്കാലിയല്ലേ, ഒരു ജീവിയല്ലേ, ഒരു ജീവനെ രക്ഷിക്കല് നമ്മളെ ഉത്തരവാദിത്തമാണ്.
വിളിച്ചവരുണ്ട് ഫയർ സ്റ്റേഷൻ 500 മീറ്റർ അപ്പുറത്തേ ഉള്ളൂ.
അല്ല, ഇത് നമ്മൾ ശ്രമിക്കാം, നമ്മളൊന്ന് ശ്രമിക്കാം. ശ്രമിച്ച് കിട്ടണില്ലെങ്കിൽ
ഈ സാധനം അത്ര അടുത്തല്ല. ഇത് വന്നു സാധനം വന്നു ഇവിടെ വാടേ ഇവിടെ വാടേ.
ഇത് ശരിക്കും കുടുങ്ങിയത് തന്നെയല്ലേ? ഞാൻ ഇറങ്ങാം, ഞാൻ ഇറങ്ങാം. വീഡിയോ എന്നാ
വൈറലായിക്കോനെ.
അതിന്റെ വയറിലുള്ള വെള്ളം ഒന്ന് ഒഴിവാക്കണം ആദ്യം.
മൂക്കുത്തിക്കണേ മൂക്കാറുണ്ട്. ആ പോയില്ലടാ. ആ ഒറ്റ പീസേ ആക്കിയേക്കാം.
കയറ് കിട്ടിയാൽ മതിടാ. അതിന് കയറുണ്ടാവുമല്ലോ അല്ലേ?
ആ കൊമ്പിന്റെ അവിടെ കൊമ്പിനുണ്ട് കൊമ്പിനുണ്ട്.
കാല് കുത്താൻ
അല്ല ഈ സാധനം നീന്തണ സാധനമാണോ? പയ്യം
ഈ വള്ളി കുടുങ്ങിയല്ലേ.
ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട് വാടി വന്ന് ഇവിടെ വാടി
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഹുസൈനെ.
ഇവിടെ വാടി ഇങ്ങോട്ട് വന്ന് ഇവിടെ വാടി ഇങ്ങോട്ട് ഇവിടെ വാടി ഇങ്ങോട്ട്
കുടുങ്ങിക്കണോ? കയറിട്ടിയോ? കയറിട്ടിയോ? കയറ് ഞാൻ എടുത്തരാം.
ഇവിടെ വാടി ഇങ്ങോട്ട്. മാറ് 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 മാറ്. അതിന്റെ ഓണർ ഇപ്പൊ വരും കേട്ടോ കൊണ്ടുപോവാന്. ഇവിടെ വാടി ഇങ്ങോട്ട് വന്ന് ഇവിടെ വാടി ഇങ്ങോട്ട്.
ഇവിടൊക്കെ ചവിട്ടേ
അതിസാഹസികമായി
ഗൈസ്.
മൂക്കാരൂടി
ആ, ഞാൻ അങ്ങോട്ട് പോവാണ്, ഞാൻ അങ്ങോട്ട് പോവാണ്.
മനോഹരത നോക്കാൻ വന്നതാണ്.
കൈ പിടിച്ചോ.
ഇത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ഇങ്ങോട്ട് കൂടി വന്നിങ്ങോട്ട് കയറടി അവിടെ. എന്താണ് കണ്ടു നടന്ന് കാട്ടുന്നത്?
ഇവിടെ താവൂല, ഇവിടെ താവൂല.
ആ, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറടി അവിടെ.
നിങ്ങൾ കുറച്ചുകൂടെ കിട്ടിയാൽ മതിയായി.
ഇവിടെ വാ, ഇവിടെ വാടി. എന്താണ് കണ്ടു കോണിയാ നിക്കാച്ചി.
കിട്ടിയാൽ മതിയായി.
ഇങ്ങോട്ട് കയറി കണ്ടാട്ട്, ഇങ്ങോട്ട് കയറി കണ്ടാട്ട്, ഇങ്ങോട്ട്
കയറിയ
അഞ്ഞ് കയറി
കയറി. എന്താണ് കോണിയാ?
ഇനി വിട്ടോളാം, ഇനി വിട്ടോളാം, ഇനി നീച്ചോളൂ.
അയക്കലെ പോകാനാ ചിറുക്കിട്ടങ്ങനെ നിട്ടും ഓടി തെച്ചിക്കണ്ടി.
വിട് വിട് വിട്.
ഇങ്ങോട്ട് പോടി, ഇങ്ങോട്ട് കയറി പോയി.
ഇനി നീച്ചോളൂ. ഇനി കുഴങ്ങിട്ടാണ്,
ഓ ഓ ഓ ഓ,
അതിന് വയ്യടാ.
കാല് കുഴങ്ങിട്ടാണ്.
അവിടെ അവിടെ
ഇനി നീച്ചോളൂ.
നടക്കണം നടക്കണം നടക്കണം.
അവിടെ.
ഇത് എപ്പോ ചാടിയെന്നാവല്ലേ?
ഇങ്ങനെ ആ റോട്ടിക്കാണ് കയറ്റി കടത്താൻ എന്റെ അഭിപ്രായം.
പൈതലാണല്ലേ?
ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിനയച്ചാ വീണ്ടും ഇത് തന്നെ വരും.
അല്ല, അവിടെ കടന്നോളൂ. ഇനി നീച്ചോളൂ. ഇനി നീച്ചോളൂ. ഇനി അങ്ങനെ അങ്ങോട്ട്
നടന്നു നടന്നു നടന്നു.
എന്താണ് കണ്ടു നടന്ന?
എടാ, അതിന്റെ കാൽമ കയറി, ആ കയറ് കാൽമ കെട്ടി
ആ
അത് നോക്കിയോ?
കയ്യുമ്മക്ക് അത് അഴിച്ചു കൊടുത്തു.
അക്കാ നോക്കി നോക്കാം.
അതാണ്
ഈ കയറും പൊന്തിച്ച്.
ഞാൻ മാപ്പാൻ കാട്ടിയാണ് തന്നെ.
അതാണ് സംഭവം.
കാല് കുടിക്കൂടാ,
അതാ സംഭവം.
അതുകൊണ്ട് ഈ അറവേറ് കാല്
കാല് കുടിക്കും. അവിടെ നടന്നു അവിടെ അവിടെ.
അല്ല
കയറി കയ്യുമ്മ കെട്ടി.
അതിലെങ്ങനെ കുറഞ്ഞിട്ട് അങ്ങോട്ട് ആക്കിയാൽ മതി. അവിടെ നെല്ലില്ലല്ലോ.
അതിന്റെ കാലുമ്പോ കുടിക്കണം, അല്ലെ ഇപ്പൊ അത് പോവും. കണ്ടോ കണ്ടോ കണ്ടോ.
അവിടെ ആ കുടുങ്ങിക്കടാ.
പാകം മേത്താവും.
അത് കാല് കെട്ടി ആ ഞാൻ പോയിക്കല്ലേ അടിച്ചയക്കോ.
അടുപോ അടുപോ അടുപോ
എന്താ
അടുപോ. നിക്ക്, ആ കാലേച്ചാ കാലേച്ചാ.
സാഫിയേ,
അതിന് കാല് കെട്ടിക്കടാ, കുടുങ്ങിയൊന്നല്ല.
ആടെ അറുപത് കൊടുക്കണം മൂന്നിട്ടല്ലേ.
എടാ ഇത് ആൾക്കാർ കെട്ടിയേക്കാർ ചെലപ്പം.
അവിടെ കൊണ്ടുപോയാക്കിയാ മതി, കൊണ്ടുപോയാക്കിയാ മതി.
കാല് കെട്ടിയാണ്. അത് കാല് കെട്ടി അത് മെല്ലെ നടന്ന് മേയാൻ വേണ്ടിട്ടേ.
കാല് കെട്ടിയതാ.
കെട്ടായി കെട്ടായി ഇപ്പൊ എടുത്ത് കെട്ടായി.
എടാ അങ്ങനെ കെട്ടയച്ചിട്ടുണ്ടെങ്കി അയക്കണ്ട
പോവടാ, നെല്ലിക്ക് പോവും. ആരാന്റെ നെല്ലല്ലേ?
അതിനെന്താ ആരാന്റെ പുറത്തുനിന്നല്ല നമ്മള്.
അയക്കണ്ട അയക്കണ്ട, അത് പോകുന്ന ഇതിൽ കെട്ടിയതേക്കാണ്. ആരാ ആള്?
നിങ്ങൾ ഇവിടെ ഉള്ളതാ? നിങ്ങൾ ഇവിടെ ഉള്ളതാ? ഇതിനവിടെ കൊണ്ടാക്കണം.
സാധനല്ലേ.
ഞാൻ അങ്ങോട്ടാക്കാനാ. ആ റോട്ട് പറ്റൂല, അതാ നല്ല സ്ഥലം ഉണ്ട് അവിടെ.
ഈ
നിങ്ങളവിടുന്ന് പോടാ.
അതന്നെ അതന്നെ.
അയക്കാൻ പറ്റില്ല, ഓല് കെട്ടിയതാണ്. ഇത് വിട്ടൊക്കെ അത് പോവും, അങ്ങനെ മെല്ലെ പോയിക്കോളും.
കെട്ടയച്ചാ നിക്കാ സാധനം കെട്ടയക്കണോ?
ഞാൻ കിണറ്റിക്ക് ചാട്ടൂടാ.
ആ പോട്ടെ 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 പോട്ടെ.
അതല്ലേ എന്നോട് പറഞ്ഞു.
അവിടെ കെട്ടയച്ചാലേ നീന്താൻ വയ്ക്കും.
അത് ഞാൻ
ഇത് അതുകൊണ്ടാണ് നീന്താൻ വയ്ക്കാത്തത്.
അവിടെ ഇവിടെ ചാടിക്കണത്.
ആടാ അവിടുന്ന് ചാടിയ പോയിക്കോളും. പോ പോ.
അതിന്റെ റോട്ടിൽ ആൾക്കാർ വന്നാൽ കൊണ്ടുപോകുന്നതിന് ഞാൻ കെട്ടയക്ക.
അല്ല ഈ തൊടുക്കണ ഈ ഇത് കണ്ടത്തേക്കണ ആക്കിയാ മതി.
ഇവിടെ ചാടിയിട്ടില്ല.
സംഭവത്തിന്റെ കൂട്ടത്തിലുള്ള ഇതിനെ കൊണ്ടുപോയതാട്ടോ അല്ലേ?
അവിടെ ഞാൻ ഫോൺ വിളിച്ചു.
ആ കെട്ടയച്ച
അതിനെ തോച്ചാ.
ഇജ്ജ കെട്ടയച്ചോളൂ.
ഇതാർതാ?
അവിടെ കെട്ടയച്ചു കൊടുക്ക. വായി നടക്കാൻ ഇങ്ങനെ ഇജ്ജ കെട്ടയച്ചു കൊടുക്ക.
കെട്ടയച്ചോ കുട്ടാ.
കെട്ടയച്ചോട്ടെ, പോയിക്കോളും. ഇജ്ജ നോണാ കെട്ടയച്ചു.
അതെ, പിന്നെ ഇത്രയും നോക്കാൻ വയ്യാണ്ട് ഇവര് ഇരിക്കുകയാണെങ്കിൽ പിന്നെന്താ?
ഇത്
അത് ചത്തുണ്ടോ സാധനം? കെട്ടായിക്കോ.
അതൊക്കെ വറക്കണ.
Video करेगा on the spot of the Muri is critical cage of Kolam is the danger zone of the Prasad is coming of the Kattaikal is most important of the Muri.
സംഭവം Prasad
ഏയ് അവിടുന്ന് എന്താണ് കന്ന് എന്താണ് കന്ന് കടന്ന് കാട്ടുന്നത്? എന്താ കഴുത്തിനെ കെട്ടി.
എടാ നീട്ടി, എടാ ഫുള്ളായിക്കണ്ട കേട്ടോ കുട്ടാ, ഒന്ന് നീട്ടി കൊടുത്താ മതി, കയറ് നീട്ടി കൊടുത്താ മതി.
ആന രക്ഷപ്പെട്ടോ അനക്കെന്താ?
പണി ഓർക്ക് നോക്കാൻ പറ്റെങ്കിൽ
അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി തിന്നടി.
മരത്തിൽ കെട്ടിട്ടോ.
പോ പോ.
അങ്ങനെ സ്വതന്ത്രമായി
അങ്ങോട്ട് ഇറക്കിക്കോ.
ആ കമ്പി കെട്ടിട്ട്, കമ്പി കെട്ടിട്ട് എന്താണ് കന്നു?
അതിനെല്ലാം
അതിനെ വിടണ, ഫ്രീ ആക്കി വിടറാ. എന്താണ് കണ്ടത്?
അതിസാഹസികമായ മൂരിയെ രക്ഷിച്ചത്. അല്ല, ഇത് ഉച്ചത് മൂരിയാണോ അതോ പശുവാണോ?
മൂരിയാണ്, മൂരി. മൂരി അല്ല, പശു.
കയ്യിലെ കജ്ജും
പശുവാണ്, പശു. ആ.
എന്താണ് കണ്ടു?
കടയിൽ പോയി കഴിയുക. അതെന്താ നിങ്ങളെ ഞാനല്ലേ കൂടെ?
എവിടെ? അപ്പൊ തള്ള അവിടെ കണ്ടി എന്നിട്ട് ഇങ്ങോട്ട് വന്ന്.
അപ്പൊ അത് ഞാൻ പറഞ്ഞ തള്ളന്റെ അടുത്തേക്ക് പോയിക്കോട്ടെ, നമുക്ക് കെട്ടാ. എടാ ഇത് രക്ഷപ്പെടുത്തണോ?
അതിന് തള്ളാക്കണോ അവിടെ?
അപ്പൊ ആളിപ്പോ അതിൽ കടന്ന് ചാവാണെങ്കിൽ എങ്ങനെ കൊണ്ടുപോവാ?
ആ, അപ്പൊ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പൊ ഇവിടെ ഒരു കുഴപ്പമില്ല. പോരി, പോരി, പോരി. ഇപ്പൊ നമ്മളെ കർത്തവ്യം നിർവഹിച്ചു.
എന്ത് പറയണു?
രക്ഷപ്പെടുത്ത.
എന്താ അതിസാഹസികമായി നമ്മൾ രക്ഷിച്ചില്ലടാ.
ആ, ഒരു ജീവൻ രക്ഷിച്ചു.
എന്താടാ കന്നി?
കറക്റ്റ് ടൈമിൽ നമ്മൾ എത്തിപ്പെട്ട്, അല്ലെങ്കിൽ ഇതിന്റെ ശവം കാണാൻ.
ഫോട്ടോ എടുത്തോ? വേറെ
കുട്ടാ കുട്ടാ, കണ്ണൊക്കെ ചോത്തുക്കണോ?
കണ്ണ് കൊത്തുക്കണോ? പാവാണ്. അതിനെ പിടി കുറച്ചു അത് ചൂടായിക്കോട്ടെ. ഇതിന് കണ്ണ്
അല്ല, അല്ല, ഇവിടെ നിന്നാ മതി.
കണ്ണ് ചോത്തുക്കണോ?
ഇങ്ങെടുക്കാം.
അതാ പറയണ, ഉണങ്ങട്ടെ.
കൊല്ലങ്കോട് വില്ലേജ്.
അപ്പൊ ഗൈസ് ഞങ്ങളേ കൂട്ടാ അയച്ചുവിടല്ലേ, അയച്ചുവിടല്ലേ? കെട്ടിട്ട് കഴിഞ്ഞാൽ അതിന്റെ ആള് വന്നില്ലെങ്കിൽ നമ്മൾ സ്വീപ്പ് ആവൂടാ. അയച്ചുവിടല്ലേ? എനിക്ക് തോന്നുന്നുണ്ട് അവിടെ നിൽക്കണ പശുക്കളെ കൂട്ടത്തിൽ നിന്ന് തെറ്റിപ്പോന്നതാണോന്ന്.
രക്ഷപ്പെടുത്താം. അതെ അതെ, നമ്മളെ ഒരു ജീവൻ രക്ഷപ്പെടുത്താം.
ജീവ രക്ഷപ്പെടുത്തി ഞാനും ഇജും കൂടി ഇവല് നോക്കിക്കേന്നു കേട്ടോ.
അങ്ങനെ.
അതിനെ കൗത്തിൽ ചിറ്റേ.
അത് ചുറ്റാലേ കാൽമ കുടുങ്ങും. അത് എവിടുക്കാ പോണോ? ഇനി ആ കുളത്തേക്കാ പോണു വെച്ചാൽ ഞാൻ പശുക്കുട്ടി ഇനി കുളത്തേക്ക് പോയാൽ ഞങ്ങൾ അയച്ചൂല കേട്ടോ, ഞങ്ങൾ ഇതാക്കൂല.
അതെ,
ഒരു ഉത്തരവാദിത്തം ഇല്ലല്ലേ നമ്മളില്ലേ.
ഒന്ന് നടന്നോ, ഒന്ന് നടന്നോ.
ആടോ ആടുപോ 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 ആടുപോ.
ജന കന്ന് കയറി.
എടാ അതിൽ പൂന്തോ. ആ പോയിക്കോട്ടെ, എവിടേക്കാച്ച പോയിക്കോട്ടെ. അന്റെ ജീവ രക്ഷിച്ചിരിക്കണു ശുക്രൻ നിറ.
ആ മഹാഭാവം അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം.
ഒരു മഹാഭാവം ഒരു വണ്ടി ചോട്ടിക്കും വരില്ല.
അപ്പൊ ഇങ്ങോട്ടാ ഇറങ്ങിക്കണ, അതുകൊണ്ടാണ്
പോയിക്കോ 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 പോയിക്കോ. മേത്ത് കിടക്കരുത് കേട്ടോ.
അത് ഇങ്ങോട്ടേ വരുള്ളൂ സാഫി.
ഒന്നും പറ്റില്ല.
ആർദാ കെട്ടിടാനോ? കെട്ടിയാ മതിയോ? ഇവിടെ കെട്ടണോ? എന്താ? അപ്പൊ ഗൈസ് കൊല്ലങ്കോട് വന്നിട്ട് ഞങ്ങളൊരു ജീവൻ രക്ഷിച്ചു. ഒരു പശുക്കുട്ടിനെ അല്ലേ, പശുക്കുട്ടിനെ ജീവൻ രക്ഷിച്ചു. അങ്ങനെ ഒരു പശുക്കുട്ടി അവിടെ കാണുന്ന ഒരു കുളത്തിൽ ചാടിയിട്ട് ഞങ്ങൾ രക്ഷിച്ചു. അപ്പൊ നമ്മളെ കൊല്ലങ്കോടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പൊ ടൈമില്ല. ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പം ഇനി ഇവിടെ നിന്ന് ടൈം കളഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇനി നമ്മളെ ആവശ്യം നടക്കില്ല. അപ്പോൾ കൊല്ലങ്കോടിൻ്റെ ഭംഗിയൊക്കെ ആ പുറത്തുണ്ട്. അത്യാവശ്യം നല്ല കുടിലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് റോഡിൻ്റെ ഈ പുറത്താണ്.